എന്തുകൊണ്ടാണ് ഒരു ഭർത്താവ് സംശയരോഗിയാവുന്നത്? അതിന്റെ സൈക്കോളജി നമ്മൾ പഠിക്കണം.
അതിന്റെ കാരണം.
അല്ലെ? ഒരു പുരുഷൻ ആ ഒരു പിന്നെ സംശയരോഗത്തിലേക്ക് അവൻ എത്തുന്നത് കുറേ കാരണങ്ങളുണ്ട്. അതിലുള്ള ഒന്ന് രണ്ട് കാരണമാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. മറ്റൊന്ന്, ചില ഭർത്താക്കന്മാർക്ക് ലോ സെൽഫ് എസ്റ്റീം ഉണ്ടാവും, സ്വന്തത്തെക്കുറിച്ച് ആത്മവിശ്വാസം ഉണ്ടാവില്ല. അതിന് പല കാരണങ്ങൾ കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. ഇപ്പോൾ ജോലി സ്ഥലത്ത് ഒരു അംഗീകാരം ഉണ്ടാവില്ല, പലവരും അയാളെക്കുറിച്ച് മോശപ്പെട്ട രൂപത്തിൽ സംസാരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ലേണിംഗ് ഡിസബിലിറ്റി. ഈ പഠനത്തിൽ ഡിസബിലിറ്റി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നമ്മൾ 70% 60% ഒക്കെ ഉള്ളവരെ മാത്രമേ കാണുന്നുള്ളൂ, അല്ലേ? അവരല്ല ഞാൻ പറഞ്ഞത്. എല്ലാവരും SSLC പരീക്ഷയിൽ നല്ല മാർക്ക് എല്ലാ വിഷയത്തിലും വാങ്ങുന്നില്ലല്ലോ. ചില വിഷയങ്ങളിൽ അവരെന്താണ്, വീക്കാണ്. വീക്കായ ചില സബ്ജക്ട്സ് അവർക്ക് പഠിക്കാൻ പറ്റില്ല. അപ്പോൾ പഠന മേഖലയിൽ ചില ബുദ്ധിമുട്ടുകൾ ഈ വ്യക്തി അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും അയാളുടെ പഠനം സ്റ്റോപ്പ് ആവുന്നത്. ചിലപ്പോൾ 9ാം ക്ലാസ്സിൽ പഠനം നിർത്തി, അല്ലെങ്കിൽ 10ാം ക്ലാസ്സിൽ പഠനം നിർത്തി, അല്ലെങ്കിൽ +2 തോറ്റു, അതോടുകൂടി നിർത്തി. അപ്പോൾ അവിടെ എന്തുണ്ട്, അതുവരെ ഒപ്പിച്ചതാ. അപ്പോൾ ഇതിൻ്റേതായിട്ടുള്ള ഒരു ലോ സെൽഫ് എസ്റ്റീം അവിടെ ഉണ്ട്, ആത്മവിശ്വാസക്കുറവ് അവിടെ ഉണ്ട്, അപകർഷതാബോധം അവിടെ ഉണ്ട്. പക്ഷേ അതല്ല സംശയരോഗമായിട്ട് വരിക. ഒരു ഉദാഹരണം, ഭാര്യ എഡ്യൂക്കേറ്റഡ് ആണ്, നല്ല ജോലിയുണ്ട്, നല്ല പൊസിഷനിലാണ്. ആ ഒരു പൊസിഷനിൽ ആരില്ല, ഭർത്താവില്ല, അല്ലെങ്കിൽ അയാളൊരു നാടൻ ജോലിക്കാരനാണ്, ഭാര്യ നല്ല ഒരു സുപ്രീം പൊസിഷനിലാണുള്ളത്. സ്വാഭാവികമായിട്ടും ഭാര്യയെ ഇയാൾ സംശയിക്കുക. എന്താ സംശയം? അവൾക്ക് അങ്ങനെയുള്ള ആളുകളായിട്ടൊക്കെ കണക്ഷൻസ് ആണ്. ഫോർ എക്സാമ്പിൾ, അയാൾ ഒരു ടീച്ചറാണെന്ന് വിചാരിക്കപ്പെടുന്നത്. ടീച്ചേഴ്സിന് ഇന്ന് ഒഴിവില്ലല്ലോ, ഒരുപാട് മീറ്റിങ്ങുകളുണ്ട്, ഒരുപാട് ഡിസ്കഷൻസ് ഉണ്ട്, ഒരുപാട് ട്രെയിനിങ് ഉണ്ട്. ഇതിനൊക്കെ അവൾ പോകുമ്പോൾ ഇയാൾക്ക് അറിയില്ല what it is, എന്താ ട്രെയിനിങ് അറിയില്ല, എന്തൊക്കെ മീറ്റിംഗ് അറിയില്ല. സ്വാഭാവികമായിട്ട് പിശാച് അവിടെ ഇടപെടും. സംശയരോഗം ഉണ്ടാകുന്ന മറ്റൊരു കാരണം.
വിവാഹം കഴിക്കുന്ന സമയത്ത് നമ്മളൊക്കെ പലപ്പോഴും ഈ പഠന വൈകല്യമുള്ള ആളുകളെ സംബന്ധിച്ച് സോഫ്റ്റ് കോർണർ ലൈഫിൽ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ വിവാഹം കഴിക്കുന്നത് തന്നെക്കാൾ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരാൾ കൂടിയാണെങ്കിൽ അവിടെ സംശയം കൂടാനുള്ള സാധ്യതകളാണ് കൂടുതലുള്ളത്. അപ്പോൾ അതുകൊണ്ട് എന്താണ് എൻ്റെ പാർട്ട്ണർ, എൻ്റെ പങ്കാളി, എൻ്റെ ഇണ എന്താണ് ചെയ്യുന്നത്, അവരുടെ ജോലി എന്താണ്, ആ ജോലിയിൽ വരുന്ന ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണ്, ആ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുമ്പോൾ അവർ ഇടപെടുന്ന മേഖലകൾ ഏതൊക്കെയാണ്, ഇതിനെക്കുറിച്ചുള്ള ഒരു മിനിമം അറിവെങ്കിലും നമുക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്. ഒരു ബിസിനസ്മാനായ ഹസ്ബൻഡിനെ സംബന്ധിച്ച്, അതുപോലെ തന്നെ ജോലിക്കാരിയായ ഭാര്യയാണെങ്കിൽ ആ ഭാര്യയെ സംബന്ധിച്ച് അവരുടെ സ്ഥാപനത്തിനെ കുറിച്ച്, അവിടുത്തെ കോ വർക്കേഴ്സിനെ കുറിച്ച്, ആ പ്രവർത്തകരെ കുറിച്ച്, അതുപോലെ തന്നെ അവർ ഇടപെടുന്ന മേഖലയെക്കുറിച്ചൊക്കെ എന്താണെന്ന് അറിഞ്ഞാൽ ഇതുപോലെയുള്ള സംശയങ്ങളൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് പരസ്പരം തിരിച്ചറിയുകയും എന്താണ് എൻ്റെ ഡ്യൂട്ടി എന്ന് പരസ്പരം ഷെയർ ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ അത് പരിഹരിക്കാൻ തോന്നുന്നുണ്ട് സർ. ഒരു വലിയൊരു കാരണം തന്നെയാണത്.
ഒരു വലിയൊരു കാരണമാണ്. അതായത് നമ്മൾ ഭർത്താക്കന്മാർ പിന്നെ ഭാര്യയുടെ കൂടെയാണല്ലോ അവരുടെ സമയം ചെലവഴിക്കുന്നത്. അപ്പോൾ ആ ഭാര്യയെ മനസ്സിലാക്കണം. ഭാര്യയെ മനസ്സിലാക്കാൻ ചിലപ്പോൾ അവർക്ക് പറ്റില്ല.